അപ്പോൾ അഞ്ചാം ക്ലാസ്സിലെ കുട്ടികളൊക്കെ കുറേ പരീക്ഷ കഴിഞ്ഞിട്ടിരിക്കാവും അല്ലേ? നമ്മൾ കലാകായികത്തിനെ കുറിച്ചൊരു വീഡിയോ ഇട്ടിരുന്നു, നിങ്ങളെല്ലാവരും അത് കാണുക. ഇനി നമ്മൾ അടുത്തായിട്ട് ചെയ്യാൻ പോകുന്ന വീഡിയോ ഏതാണ്? തൊഴിൽ ഉദ്ഗ്രഥിത വിദ്യാഭ്യാസം അല്ലേ? ഇനി ആ പരീക്ഷയാണ് വരാൻ പോകണല്ലേ, അതും കലാകായികം ഉണ്ട്. അപ്പം നമ്മളത് രണ്ടും വീഡിയോ ചെയ്യാണ് കേട്ടോ. മറ്റേ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കാണണം. ഇനി ഇതിൽ എന്തൊക്കെ ചോദ്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, മനുഷ്യ ശരീരത്തിൽ എത്ര ഭാഗം ജലമുണ്ട്? എത്ര ഭാഗം ജലമുണ്ട്? നാലിൽ മൂന്ന് ഭാഗം. ആരോഗ്യമുള്ള ഒരു മനുഷ്യൻ ഒരു ദിവസം എത്ര ലിറ്റർ വെള്ളം കുടിക്കണം? മൂന്ന് ലിറ്റർ. ഇനി ഇനി നമുക്ക് അന്നജം എവിടെ ഇത് ഇതെന്നൊക്കെ കിട്ടുക നോക്കാം. എന്നും ധാന്യങ്ങളിൽ നിന്ന്, ചെറുധാന്യങ്ങളിൽ നിന്ന്. മാംസ്യം എവിടെ നിന്ന് കിട്ടുക? പാലുൽപ്പന്നങ്ങൾ, മത്സ്യം, മാംസം, മുട്ട. കൊഴുപ്പോ നട്ട്സ്, സസ്യ എണ്ണ. വിറ്റാമിനുകൾ, മിനറലുകൾ എവിടെ നിന്ന് കിട്ടുക? പച്ചക്കറികൾ, പഴങ്ങൾ, ഇലവർഗ്ഗങ്ങൾ. നാരുകളോ പച്ചക്കറികൾ, പഴങ്ങൾ അല്ലേ? ഇനി എന്താണ് അപൂരിത കൊഴുപ്പ് എന്ന് വെച്ചാൽ എന്തിനാണ് നമ്മളെ സഹായിക്കുക നോക്കട്ടെ. രോഗങ്ങളെ പ്രതിരോധിക്കാനും രക്തസമ്മർദ്ദം കുറയ്ക്കാനും കൊളസ്ട്രോൾ നിയന്ത്രിക്കാനൊക്കെ പറ്റിയതാണ് എന്ത്? അപൂരിത കൊഴുപ്പ്. ഇനി നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുള്ളൊരു വാക്കാണ് എന്ത്? സമൂഹ മാധ്യമങ്ങൾ അല്ലേ? എന്താണ് സമൂഹ മാധ്യമങ്ങൾ? അതിവേഗം വിവരങ്ങളും ആശയങ്ങളും പങ്കുവയ്ക്കാൻ സാധിക്കുന്ന ഇടങ്ങളാണ് എന്ത്? സമൂഹ മാധ്യമങ്ങൾ കേട്ടോ. ഇനി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്യുക, നിങ്ങളത് ഒന്ന് ഓർത്ത് കേട്ടോ, ഓർത്തിരിക്കാൻ പാകത്തിലൊന്ന് ശരിക്കൊന്ന് മനസ്സിലാക്കിയെടുക്കുക. എന്നാൽ നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് പോകുമ്പോൾ ഒരു കോൺഫിഡൻസ് ഉണ്ടാവും. പാഴ്വസ്തുക്കളെ എത്ര വിഭാഗങ്ങളായിട്ട് തിരിക്കാം? രണ്ടായിട്ട്. ഏതൊക്കെയാണ്? ദ്രവിച്ച് മണ്ണിൽ ചേരുന്ന ജൈവ വസ്തുക്കളും ദ്രവിക്കാതെ മണ്ണിൽ അടിഞ്ഞുകൂടുന്ന അജൈവ വസ്തുക്കളും. ഇനി മാലിന്യങ്ങൾ എന്നാൽ എന്താണ്? തനിച്ചും മറ്റു വസ്തുക്കളോട് ചേർന്നും അഴുകി ദുർഗന്ധമുണ്ടാക്കുന്ന ഖരദ്രവ അവശിഷ്ട പദാർത്ഥങ്ങളാണ് എന്ത്? മാലിന്യങ്ങൾ. മാലിന്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട ഒരു പോസ്റ്റർ വാക്യം തയ്യാറാക്കാൻ പറഞ്ഞാൽ എന്ത് ചെയ്യും? എൻ്റെ മാലിന്യം എൻ്റെ ഉത്തരവാദിത്വം. ആധുനിക കാലത്തെ ശക്തിപ്പെടുത്തുന്ന ഊർജ്ജ സ്രോതസ്സാണ് എന്ത്? ഡാഷ്. എന്താ ഉത്തരം? വൈദ്യുതി അല്ലേ? ഇനി സെല്ല് എന്നാൽ എന്ത്? എന്താ സെല്ല്? രാസപ്രവർത്തനം മൂലം വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന അടിസ്ഥാന യൂണിറ്റാണ് എന്ത്? സെൽ. ബാറ്ററി ഉണ്ടാക്കുന്നത് എങ്ങനെ? എങ്ങനെയാണ്? സെല്ലുകൾ കൂട്ടിച്ചേർത്ത് കേട്ടോ. എന്താണ് ബജറ്റ്? ടി വിയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലേ ബജറ്റ് അവതരിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട്. എന്താണ് ബജറ്റ്? വരവ് ചെലവ് കണക്കുകൾ മുൻകൂട്ടി കണക്കാക്കുന്നതാണ് ബജറ്റ്. അപ്പോൾ നിങ്ങൾ ഈ പറയുന്ന ഈ പോയിന്റൊക്കെ നന്നായിട്ട് മനസ്സിലാക്കിയിട്ട് പരീക്ഷയ്ക്ക് പോവുക കേട്ടോ. നിങ്ങൾക്ക് ടെക്സ്റ്റ് നന്നായിട്ട് വായിക്കാൻ മടിയുള്ളവർക്ക് കുറച്ച് കാര്യങ്ങൾ, പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്ന് ഓർത്തിരിക്കുന്നത് നല്ലതാണ്. ഓക്കെ.